Welcome to Feel Good Show. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്, ആക്ട്രസ്, ഡാൻസർ എന്നീ നിലകളിലൊക്കെ വളരെ പോപ്പുലറായ നമുക്കേറെ പ്രിയപ്പെട്ട Krishna Praba. കൃഷ്ണ, നമസ്കാരം. ഓക്കെ, അതായത് സിനിമാ വിശേഷങ്ങളിൽ ഏറ്റവും പുതിയത് VK Prakash സാറിന്റെ ലൈവ് എന്ന് പറയുന്ന സിനിമയാണല്ലോ.
Thank you ഏട്ടാ.
അത് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം നമുക്ക്.
അതെ,
എന്താണ് ലൈവിന്റെ വിശേഷങ്ങൾ?
നമ്മൾ എല്ലാവരും നമ്മളുടെ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ലൈവ് എന്ന സിനിമയുടെ ഒരു പ്രമേയം എന്ന് പറയുന്നത്. ഞാനാണേലും ചേട്ടനാണേലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണേലും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയുടെ, അതും സോഷ്യൽ മീഡിയയിൽ വരുന്ന ന്യൂസുകൾ, ഫേക്ക് ന്യൂസുകൾ നമ്മുടെ ജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ, എത്രത്തോളം ജീവിതം തകരുന്നുണ്ട്, നമ്മൾ പലരും അറിയുന്നില്ല. ഒരു ചെറിയൊരു ഫേക്ക് ന്യൂസ് കാരണം എത്ര പേരുടെ ജീവിതം തകരുന്നുണ്ടാവും.
അതെ,
അപ്പോൾ അങ്ങനത്തെയൊക്കെ പറയുന്ന ഒരു സബ്ജക്റ്റാണ് ഇന്നത്തെ കാലത്ത്.
അതിലെ Krishna Praba തന്നെ ക്യാരക്ടറിനാണ് അത് ആക്ട്രസ് കൃഷ്ണപ്രഭയാണല്ലേ?
ആ Krishna Praba ഞാനായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് ലൈവ്.
ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ? ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
അതെന്താണാവോ അപ്പോ ഈ സിനിമയിലെ ആക്ട്രസ് കൃഷ്ണപ്രഭയായിട്ട് തന്നെ കാസ്റ്റ് ചെയ്യാനുള്ള കാര്യം?
അതെനിക്ക് തോന്നുന്നു, ഇത് ഞാൻ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രമേയമാണ് ഇതിൻ്റെ ഒരു മെയിൻ സബ്ജക്റ്റ് എന്ന് പറയുന്നത് തന്നെ ഈ സിനിമയുടെ.
ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
ഉവ്വ്.
അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ക്യാരക്ടർ. എന്നെ സുരേഷ് അണ്ണാണ് ഇതിൻ്റെ ആദ്യ റൈറ്റർ, സുരേഷ് അണ്ണാണ് ആദ്യം വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, അധികമൊന്നുമില്ല, പക്ഷെ Krishna Praba താങ്കൾ താങ്കളായിട്ട് തന്നെ അഭിനയിക്കണം.
ആ.